ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ട്രിപ്പിനായിട്ട് പുറപ്പെട്ട വിഷ്ണുവും ശാലിനിയും കുട്ടികളോടൊപ്പം ആ പ്രകൃതി ഭംഗി അങ്ങനെ ആസ്വദിച്ച് നടക്കുന്നതിനിടയിൽ ഒരു ടെൻറ്റ് അവർ ഉണ്ടാക്കാൻ തയ്യാറായി. അങ്ങനെ ടെൻറ്റിൻ്റെ പണി പൂർത്തിയായി കഴിയുമ്പോൾ കുട്ടികളോട് വിഷ്ണു പറഞ്ഞു, അങ്ങനെ നമ്മുടെ ആ ശ്രമം അവസാനിച്ചു, ഇനി ടെൻറ്റിൻ്റെ കാര്യം ഓക്കെയായി എന്ന് പറഞ്ഞ് വിഷ്ണു മക്കളോട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ ഉടനെ പപ്പിയും സത്യയും പറഞ്ഞു, ആ ഞങ്ങൾക്ക് കിടക്കാനുള്ള ടെൻറ്റ് റെഡിയായി അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി കുട്ടികൾക്കുള്ള സ്നാക്സും ചായയും എല്ലാം എടുത്തു കഴിഞ്ഞു. ഉടനെ കുട്ടികളോട് ശാലിനി പറഞ്ഞു, ദാ ഇതാ ഇത് നിങ്ങൾക്കുള്ളതാണ്, ഇനി അച്ഛനും മക്കളുമൊക്കെ ദാ ഈ സ്നാക്സ് കഴിച്ച് എന്ന് പറഞ്ഞ് ശാലിനി അത് കൊടുത്തു. അപ്പോഴേക്കും ശാലിനിയോടും വിഷ്ണുവിനോടുമായിട്ട് കുട്ടികൾ ചോദിച്ചു, അല്ല അച്ഛേ, നമുക്ക് ഇന്ന് ഇവിടെ മാത്രമേ ഉള്ളോ, ഇവിടെ വേറെ സ്ഥലങ്ങളൊന്നുമില്ലേ നമുക്ക് കറങ്ങാനും കാണാനും എന്ന് ചോദിച്ചപ്പോൾ ഉടനെ വിഷ്ണു പറഞ്ഞു, ഇത് മാത്രമല്ല ഇനിയുമുണ്ട്, ദാ അപ്പുറത്ത് നല്ലൊരു കുളമുണ്ട്, അവിടെ നമ്മൾ നമ്മൾ നാല് പേരും കൂടി ആ കുളത്തിലിറങ്ങും എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ശാലിനി പറഞ്ഞു, ആ ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ മതി, നമ്മൾ നാല് പേരല്ല നമ്മൾ മൂന്ന് പേരും എന്ന് പറയുമ്പോൾ ഉടനെ ശാലിനി ആ പറഞ്ഞത് കേട്ട് വിഷ്ണു ചോദിച്ചു, ആ അങ്ങനെയായോ, മൂന്ന് പേരോ, എന്നാ ഇപ്പോൾ അറിയണല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ പിടിക്കാനായിട്ട് ഓടുമ്പോൾ ശാലിനി വിഷ്ണുവിനെ പിടികൊടുക്കാതെ ഓടിപ്പോന്നു. അതിനിടയിൽ രണ്ടുപേരും അങ്ങനെ ഓടിക്കളിച്ച് നടക്കുമ്പോൾ വിഷ്ണു ശാലിനിയോടുള്ള പ്രണയത്തിൽ മുങ്ങി അങ്ങനെ രണ്ടുപേരും നോക്കി നിൽക്കുമ്പോഴാണ് കുട്ടികൾ അവിടെ നിന്ന് പറഞ്ഞത്, കണ്ടോ രണ്ടുപേരും ഭയങ്കര റൊമാൻസിലാണ്, അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് മക്കൾ വിഷ്ണുവിനെയും ശാലിനിയെയും വിളിച്ചു. ഉടനെ വിഷ്ണുവും ശാലിനിയും രണ്ടുപേരുടെയും വിളി കേട്ട് അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, കണ്ടില്ലേ നമ്മൾ അച്ഛനും അമ്മയും അങ്ങനെയൊന്നും റൊമാൻസ് ആകുന്നത് അവൾക്ക് അസൂയ. എന്തായാലും ഒരു കാര്യം ചെയ്യാം, അവളെ ഇവരെ രണ്ടുപേരെയും നമുക്കിതാ ഈ ടെൻറ്റിനകത്ത് കിടത്താം, അതാ നല്ലത്, ഇനി ഇവിടുന്ന് അനങ്ങി പോയേക്കരുത് കേട്ടല്ലോ എന്ന് പറഞ്ഞ് മക്കളെ രണ്ടുപേരെയും ആ ടെൻറ്റിലേക്ക് കയറ്റി കിടത്തുന്നു. എന്നിട്ട് ശാലിനിയും വിഷ്ണുവും അവരെ രണ്ടുപേരെയും ടെൻറ്റിനകത്താക്കിയിട്ട് ഇവിടുന്ന് ഇനി അനങ്ങിപ്പോകരുത് കേട്ടോ, ഇവിടെ തന്നെ ഉണ്ടാവണം, എങ്ങോട്ടും പോയേക്കരുത് എന്ന് രണ്ടുപേർക്കും നിർദ്ദേശം നൽകി വിഷ്ണുവും ശാലിനിയും രണ്ടുപേരെയും ആ ടെൻറ്റിനുള്ളിലാക്കിയിരുത്തി. ഇത് കണ്ടതും വളരെ അതിശയപ്പെട്ട് കുട്ടികൾ രണ്ടുപേരും ശാലിനിയും വിഷ്ണുവിനെയും നോക്കി പുഞ്ചിരിച്ചു. അതിനുശേഷം കാണുന്നത് അനൂപിനോടൊപ്പം വിവാഹം രജിസ്റ്റർ ചെയ്യാനായിട്ടെത്തിയ നൂർജഹാൻ അവിടെ രജിസ്റ്റർ ചെയ്യാനായിട്ടെത്തിയ രജിസ്റ്റർ ചെയ്തതിന് ശേഷം നാസറും കൂട്ടരും വിവരമെല്ലാം അറിഞ്ഞതുകൊണ്ട് അവിടുന്ന് അനൂപിൻ്റെ കൂട്ടുകാരൻ്റെ സഹായത്തോടെ അവർ കാറിൽ യാത്ര തുടർന്നതാണ്. എങ്ങോട്ട് പോകുമെന്ന് യാതൊരു നിശ്ചയമില്ലാതെ അവരങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അനൂപിനോട് കൂട്ടുകാരൻ ചോദിച്ചു, എന്താടാ എന്താ ഇനി നമ്മൾ ചെയ്യുക? അപ്പോൾ അവരുടെ സുഹൃത്തുക്കൾ മറ്റൊരു കാറിൽ അവരെ പിന്തുടർന്ന് വന്നുകൊണ്ടിരുന്നു. അനൂപിൻ്റെയൊക്കെ കാർ നിർത്തി വെച്ചിരിക്കുന്നത് കണ്ടതുകൊണ്ട് ഉടനെ വണ്ടി നിർത്തി അവർ ഓടി വന്നു. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കൂട്ടുകാരൻ കാർ ഡ്രൈവ് ചെയ്ത കൂട്ടുകാരൻ പറഞ്ഞു, എടാ ഇവനിപ്പോൾ നൂറിനെ ഇവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഇവൻ്റെ അമ്മയോട് കാര്യങ്ങൾ പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യിക്കണം. അത് മാത്രമല്ല, നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നൂറിനെ നൂറിൻ്റെ വീട്ടിലേക്കും വിടാൻ പറ്റില്ലല്ലോ. അപ്പോഴാണ് അനൂപ് പറഞ്ഞത്, അതെ, എനിക്ക് വീട്ടിലേക്ക് ഇപ്പോൾ കൊണ്ടുപോകാനായിട്ട് വീട്ടിലിപ്പോൾ അമ്മ ഇക്കാര്യം അംഗീകരിച്ച് തരുമെന്ന് തോന്നുന്നില്ല. അമ്മയോട് കാര്യങ്ങൾ സാവധാനത്തിൽ പറഞ്ഞേ പറ്റൂ. അതിന് എനിക്ക് ഒരാഴ്ചയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയേ തീരൂ. ഒന്ന് രണ്ട് ദിവസമെങ്കിലും എനിക്കൊരു ഗ്യാപ്പ് കിട്ടണം. അതുമാത്രമല്ല, പിന്നെ നൂറിൻ്റെ കാര്യത്തിലും തീരുമാനമെടുത്തിട്ട് ഇങ്ങനെ ഒരു രജിസ്ട്രേഷൻ നടത്തിയതിന് ശേഷം ഒന്നും അറിയാതെ നൂറിനെ നൂറിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടാമെന്നതായിരുന്നല്ലോ നമ്മുടെ പ്ലാൻ. പക്ഷേ അതൊക്കെ ആകെ കൈമോശം വന്നു പോയില്ലേ? നമ്മൾ ചിന്തിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ലല്ലോ. ഇപ്പോൾ നൂറിൻ്റെ വീട്ടിലെല്ലാം വിവരം അറിഞ്ഞതുകൊണ്ടല്ലേ നമ്മളിപ്പോൾ ഓടി രക്ഷപ്പെടേണ്ടി വന്നത്. അപ്പോഴാണ് അനൂപ് കാർ ഡ്രൈവ് ചെയ്ത കൂട്ടുകാരനോട് ചോദിച്ചത്, എടാ നിൻ്റെ അമ്മ എങ്ങനെയുണ്ടാ? നിൻ്റെ അമ്മയുടെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ കൂട്ടുകാരൻ പറഞ്ഞു, മനസ്സിലാവും മനസ്സിലാവും, അതിൽ യാതൊരു സംശയവുമില്ല. അടുത്ത നിമിഷം അമ്മ പോലീസിൽ വിവരം അറിയിച്ച് നമ്മളെല്ലാവരെയും പിടിക്കും, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ അനൂപാകം നിരാശയിലായി. ഇനിയിപ്പോൾ എന്താടാ ചെയ്യുക എന്ന് ചോദിച്ചതും രണ്ടുപേരും ആകെ ടെൻഷനിലായി. ഇനിയിപ്പോൾ എന്താ, എങ്ങോട്ടാ പോവുക എന്നോർത്ത് എല്ലാവരും ആകെ ടെൻഷൻ അടിച്ചങ്ങനെ നിൽക്കുമ്പോൾ ഇനി എന്താ ചെയ്യുക എന്നോർത്ത് ആകെ ആശങ്കപ്പെട്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് നാസറും കൂട്ടുകാരും കൂടി വണ്ടിയിൽ അനൂപിനെയൊക്കെ അന്വേഷിച്ച് വന്നത്. അവരുടെ വണ്ടി അനൂപിൻ്റെയൊക്കെ വണ്ടിക്കരികിലേക്കായി എത്താറായപ്പോഴേക്കും അവർ വരുന്നത് കൂട്ടുകാർ കണ്ടതുകൊണ്ട്, എടാ ദാ അത് അവരുടെ വണ്ടിയല്ലടാ എന്ന് നാസറിൻ്റെ കൂട്ടുകാരൻ ഒരാൾ അനൂപിൻ്റെയൊക്കെ കാറ് കണ്ട് നാസറിനോട് ചോദിച്ചു. അതെ അത് തന്നെ, അവന്മാരെ പിടിക്കണടാ എന്ന് പറഞ്ഞ് നാസറും കൂട്ടരും വേഗം തന്നെ അനൂപിൻ്റെയൊക്കെ ആ കാർ ചേസ് ചെയ്ത് പിന്നാലെ എത്തുന്നു. അപ്പോഴേക്കും അനൂപിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, എടാ നീ ടെൻഷനാവാതെ, നമുക്ക് അവന്മാരുടെ കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെട്ടാൽ പോരെ, അത് ഞാൻ വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞ് അനൂപിൻ്റെ കൂട്ടുകാരൻ തന്നെ അവരെയും കൊണ്ട് അവിടുന്ന് പുറപ്പെട്ടു. എങ്ങനെ രക്ഷപ്പെടുമെന്ന ആശങ്കയിൽ എല്ലാവരും ആകെ ആശങ്കപ്പെട്ടങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അനൂപ് തൻ്റെ കൂട്ടുകാരൻ തന്നെ രക്ഷിക്കുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ കാറിൽ നൂർജഹാനെ സമാധാനപ്പെടുത്താനും നൂർജഹാനെ ഇനി എങ്ങോട്ടാണ് താൻ കൂട്ടിക്കൊണ്ടു പോവുക എന്നും തലപുകഞ്ഞാലോചിച്ചു. അപ്പോഴായിരുന്നു നൂർജഹാൻ അന്വേഷിച്ച് അവർ പുറപ്പെടുമ്പോഴാണ് സത്യഭാമയും പൊന്നിയും കൂടി അന്നത്തെ പലഹാരമെല്ലാം വിറ്റതിന് ശേഷം നേരെ വീട്ടിലേക്ക് വരുന്നത്. ഈ സമയം രാഘവൻ നായർ അവിടെ ഉമ്മറത്ത് കാത്തിരിക്കുമ്പോൾ ഇന്നത്തെ കച്ചവടത്തെക്കുറിച്ച് സത്യഭാമയും പൊന്നിയും സംസാരിച്ചു. നമുക്ക് പുതിയതായിട്ട് ഓർഡർ തന്ന ആ കച്ചവടക്കാരനുണ്ടല്ലോ, അയാൾ നമ്മളോട് എട്ട് പാക്കറ്റാണ് പറഞ്ഞത്. പക്ഷെ കൊണ്ടുചെന്നപ്പോൾ അയാൾക്ക് ആറെണ്ണം മതിയെന്ന്. ആ സാരമില്ല, ഇതുപോലെയൊക്കെയുള്ള ഓരോ ആളുകൾ ഇതുപോലെ ഈ ബിസിനസ് നടത്തുന്നതിനിടെ നമ്മൾ കണ്ടുമുട്ടേണ്ടി വരും. ഇനിയും അയാൾ ഇതുപോലെ എന്തെങ്കിലും പരിപാടിയാണ് കാണിക്കുന്നതെങ്കിൽ നമുക്ക് അയാളുടെ കച്ചവടം വേണ്ടെന്നങ്ങ് വയ്ക്കാം, അതല്ലേ നല്ലത് എന്ന് പൊന്നിയോട് സത്യഭാമ അഭിപ്രായം ചോദിക്കുമ്പോൾ അതാ നല്ലതെന്ന് പൊന്നിയും തലകുലുക്കുന്നു. അതിനുശേഷം രണ്ടു പേരും കൂടി സംസാരിച്ച് അകത്തേക്ക് കയറി വരുന്നത് കണ്ട് രാഘവൻ നായർ ചോദിച്ചു, എന്താ ഭാമേ, ഇന്നത്തെ കച്ചവടം എങ്ങനെയായി എന്നന്വേഷിച്ചു. ഇന്നത്തെ കച്ചവടം കുഴപ്പമില്ല, എന്തായാലും ഇനിയും ഇതുപോലെ മുന്നോട്ട് നമുക്ക് പോയാലേ പറ്റൂ. പിന്നെ ചില സ്ഥലത്തൊക്കെ മോശം ചില അഭിപ്രായങ്ങളും പെരുമാറ്റ രീതികളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊന്നും തൽക്കാലം കാര്യമാക്കാതെ മുന്നോട്ട് പോകാമെന്ന് മാത്രമേ നിവൃത്തിയുള്ളൂ എന്ന് അവർ രണ്ടുപേരും പരസ്പരം പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് കയറി. ഈ സമയത്ത് ശാലിനിയുടെയും വിഷ്ണുവിൻ്റെയും യാത്രയെക്കുറിച്ച് യാതൊന്നും രാഘവൻ നായർ തുറന്നു പറയാതിരിക്കുമ്പോഴാണ് സത്യഭാമ വിഷ്ണുവിൻ്റെ ഓട്ടോ അവിടെ കിടക്കുന്നത് കണ്ടത്. ഉടനെ രാഘവൻ നായരോട് ചോദിച്ചു, അല്ല ഇന്നെന്താ ഇവൻ ഓട്ടോ ഒന്നും പോയില്ലേ? അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഇല്ല, അവനിന്ന് മറ്റെവിടെയോ പോകണമെന്നാ പറഞ്ഞത്. അത് കേട്ടതും സത്യഭാമ ചോദിച്ചു, വേറെ എവിടെയാ അവൻ ഓട്ടം പോകാതെ വേറെ എവിടെ പോകാനാ എന്ന് സത്യഭാമ അന്വേഷിച്ചതും രാഘവൻ നായർ പറഞ്ഞു, അത് പിന്നെ എവിടേക്കാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഏതോ സ്ഥലപ്പേര് പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല എന്ന് രാഘവൻ നായർ വേഗം ഒഴിഞ്ഞു മാറി. അങ്ങനെ സംസാരിച്ച് ഒഴിഞ്ഞു മാറി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും മുറ്റത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വന്നു നിന്നു. അത് കണ്ടതും എല്ലാവരും ആകെ അതിശയപ്പെട്ട് നോക്കി. ഉടനെ ഇറങ്ങി വന്ന ആ എസ് ഐയും ടീമും വേഗം തന്നെ മുറ്റത്ത് കിടക്കുന്ന ആ ഓട്ടോ നോക്കി. ദാ ചെക്ക് ചെയ്യടോ, അതിനകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അവനെ ഇവിടെ നിന്ന് പൊക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ ഓട്ടോയ്ക്കകം മുഴുവൻ പരിശോധിക്കുകയാണ്. ഒന്നും കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് ഉടനെ പോലീസുകാരൻ തിരികെ വന്ന് എസ് ഐയോട് അതിനകത്തൊന്നുമില്ല സാർ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഉടനെ തന്നെ എസ് I Raghavan Nair അരികിലേക്ക് എത്തി ചോദിച്ചു, അതെ അവനെവിടെ, വിഷ്ണു എവിടെ? അത് കേട്ടതും വിഷ്ണു വിഷ്ണു ഇവിടെ ഇല്ല സാർ എന്ന് പറഞ്ഞു. അകത്ത് കയറി ചെക്ക് ചെയ്യടോ എന്ന് പറഞ്ഞ് എസ് ഐ തൻ്റെ കൂടെയുള്ള കോൺസ്റ്റബിളിനകത്തേക്ക് പറഞ്ഞു വിടുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, സർ അവനിവിടെ ഇല്ല, അത് സത്യമാണ് സർ എന്ന് പറഞ്ഞു. അവനെവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ രാഘവൻ നായർ പറഞ്ഞു, അത് പിന്നെ അവനും അവൻ്റെ ഭാര്യ ശാലിനിയും മക്കളുമായിട്ട് എവിടെ പോകുമെന്ന് അവൻ പറഞ്ഞിരുന്നു, അതെങ്ങോട്ടാണെന്നറിയില്ല എന്ന് പറയുമ്പോൾ ഉടനെ രാഘവൻ നായർ ആ മറുപടി കേട്ട് സത്യഭാമ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. താൻ ചോദിച്ചപ്പോൾ ശാലിനിയോടൊപ്പം പോകുന്നു എന്നുള്ള കാര്യം മറച്ചു വെച്ച് രാഘവൻ നായർ തന്നെ കബളിപ്പിച്ചത് സത്യഭാമ ദേഷ്യത്തോടെ രാഘവൻ നായരെ നോക്കുന്നു. രാഘവൻ നായർ അതൊന്നും കണ്ടില്ല എന്ന ഭാവത്തിൽ അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഉടനെ എസ് ഐ ചോദിച്ചു, അല്ല, ഈ ശാലിനി എന്ന് പറയുന്നത് ആരാ, അവർക്കെന്താ ജോലി എന്നന്വേഷിച്ചു. കളക്ടറാണ് സാർ എന്ന് ഉടനെ രാഘവൻ നായർ മറുപടി നൽകിയതും ഞെട്ടലോടെ എസ് ഐ ചോദിച്ചു, ആര്, ശാലിനി വിഷ്ണു മേഡമാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ എന്ന് രാഘവൻ നായർ അറിയിച്ചു. അപ്പോൾ ഈ വിഷ്ണു എന്ന് പറയുന്നത് ശാലിനി മേഡത്തിന്റെ ഹസ്ബൻഡാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ എന്ന് രാഘവൻ നായർ തലകുലുക്കി. എന്താ പ്രശ്നം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ സാർ എന്ന് രാഘവൻ നായർ അന്വേഷിച്ചപ്പോൾ ഉടനെ എസ് ഐ പറഞ്ഞു, അത് പിന്നെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട് സാറിൻ്റെ ഈ ഓട്ടോയിൽ ഇന്നലെ വൈകിട്ട് ഒരു പെൺകുട്ടിയും അച്ഛനും കയറിയിരുന്നു. അവരുടെ ആ പെൺകുട്ടിയുടെ വിവാഹമാണ് മറ്റന്നാൾ. അപ്പോൾ അവർ ഇന്നലെ ഒരു മുപ്പത് പവൻ ആഭരണം അവർ വാങ്ങിച്ചിരുന്നു. ആ ആഭരണവുമായിട്ടാണ് ഇന്നലെ അവർ ഈ വണ്ടിയിൽ കയറിയത്. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ ആ ആഭരണം കാണാനില്ല. അപ്പോൾ അതെവിടെയാണ് നഷ്ടപ്പെട്ടതെന്ന് അവർ അന്വേഷിച്ചപ്പോൾ അവസാനം അവർ കയറിയത് ഈ ഓട്ടോയിലാണെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ ആ ആഭരണം എവിടെയാണെന്ന് ഓട്ടോയുടെ ഉടമസ്ഥനല്ലേ അറിയുകയുള്ളൂ. അതുകൊണ്ടാണ് അന്വേഷിച്ച് വന്നതെന്ന് എസ് ഐ അറിയിച്ചു. എന്തായാലും ഞാൻ ശാലിനി മേഡത്തെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് കളക്ടർ ഓഫീസിലേക്ക് വിളിക്കുകയാണ് എസ് ഐ. അപ്പോഴേക്കും കോൾ അവിടെ അനുപല്ലവി അറ്റൻഡ് ചെയ്തു. കോൾ എടുത്ത ഉടനെ തന്നെ താൻ സ്ഥലം എസ് ഐ ആണ് എന്ന് അദ്ദേഹം പരിചയപ്പെടുത്തി. എനിക്ക് ശാലിനി മേഡത്തോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ മേഡവും മേഡത്തിൻ്റെ ഹസ്ബൻഡുമായിട്ട് ഹസ്ബൻഡും കുട്ടികളും ചേർന്ന് അവരൊരു ഫാമിലി ട്രിപ്പിന് പോയിരിക്കുകയാണ്. അതും റേഞ്ച് കിട്ടാത്ത ഒരു ഫോറസ്റ്റ് ഏരിയയിലേക്കാണ് അവർ പോയിരിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം മെസ്സേജസ് ഒന്നും പാസ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യമല്ല സർ. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മേഡം കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഞാൻ അറിയിച്ചേക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ എസ് ഐ പറഞ്ഞു, അത് പിന്നെ മേഡത്തെ അത്യാവശ്യമായിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മേഡത്തോട് ഒന്ന് വിളിക്കുമ്പോൾ സ്റ്റേഷനിലേക്ക് ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ മേഡത്തോട് പറയണമെന്ന് എസ് ഐ ഓർമ്മപ്പെടുത്തി. ശരി, ഞാൻ പറയാമെന്ന് ഉടനെ അങ്ങനെ ഒരു വാക്ക് കൊടുത്ത് അനുപല്ലവിയും ഫോൺ വയ്ക്കുന്നു. ഫോൺ വെച്ച ഉടൻ തന്നെ എസ് ഐ രാഘവൻ നായരോട് പറഞ്ഞു, അതെ, എത്രയും പെട്ടെന്ന് സാർ ഇവിടെ എത്തുകയോ വിളിക്കുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ സ്റ്റേഷനിലേക്ക് വരണമെന്നും കാര്യങ്ങളൊക്കെ വിശദമായി താൻ പറഞ്ഞോളാമെന്നും എസ് ഐ അറിയിച്ചു. അത് കേട്ടതും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് രാഘവൻ നായർ മറുപടി നൽകി. അവർ പോയി കഴിയുമ്പോഴേക്കും സത്യഭാമ രാഘവൻ നായരെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. അതെ, ആവശ്യമുള്ള കാര്യങ്ങളൊന്നും പലപ്പോഴും ഓർക്കാറില്ലല്ലോ. അല്ല, വിഷ്ണു ശാലിനിയും കൂട്ടി എങ്ങോട്ടാ പോയിരിക്കുന്നത് എന്ന് സത്യഭാമ അന്വേഷിച്ചു. ഉടനെ സത്യഭാമയുടെ ചോദ്യം കേട്ട് രാഘവൻ നായർ പറഞ്ഞു, അത് പിന്നെ എനിക്കറിയത്തില്ല ഭാമേ, ഞാൻ പറഞ്ഞല്ലോ എവിടേക്കാ പോയതെന്നൊന്നും എനിക്കറിയില്ല. അത് കേട്ടതും സത്യഭാമ വീണ്ടും രാഘവൻ നായരെ നോക്കി. അതെ, അല്ലെങ്കിലും വേണ്ട കാര്യങ്ങളൊന്നും നിങ്ങൾ ഓർക്കാറില്ലല്ലോ എന്ന് സത്യഭാമ ദേഷ്യത്തോടെ പറയുമ്പോൾ രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഞാൻ പറഞ്ഞത് സത്യമാണ്, എനിക്കറിയില്ല ശരിക്കും അവരെവിടേക്കാണ് പോയിരിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞതും സത്യമായിട്ടുള്ള കാര്യമാണ് ഭാമേ. അവർ പോയിരിക്കുന്ന സ്ഥലം ഏതാണെന്നും എനിക്കറിയില്ല. വിഷ്ണു എവിടേക്കോ പോവാന്ന് പറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. നിനക്കറിയാവല്ലോ എൻ്റെ രോഗത്തെക്കുറിച്ച്. വിഷ്ണു പോകുകയെന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞിരുന്നു. പക്ഷേ അവൻ പറഞ്ഞ ആ സ്ഥലപ്പേര് പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നില്ല. എൻ്റെ ഈ മറവി നിനക്കറിയാവുന്ന കാര്യമല്ലേ എന്ന് ചോദിച്ചപ്പോൾ സത്യഭാമ പറഞ്ഞു, അല്ലെങ്കിലും ഇത് വേണ്ട സമയത്തൊന്നും ഉപകരിക്കാറില്ലല്ലോ ഈ ബുദ്ധിയൊന്നും. പലപ്പോഴും ഇതുപോലെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ മറന്നു പോവുകയാണല്ലോ രാഘവേട്ടൻ്റെ പതിവ് എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ പോകുമ്പോൾ അവിടെ അനൂർ ജഹാനെയും അനൂപിനെയും പിന്തുടർന്ന് നസീറും ടീമും വന്നു. അപ്പോഴേക്കും അനൂപിൻ്റെ കൂട്ടുകാരൻ അവിടെ ഇടവഴിയിലായിട്ട് കണ്ട ആ ഒരു കാടിൻ്റെ ആ ഉൾപ്രദേശത്തേക്ക് രണ്ടുപേരുമായിട്ട് അനൂപിൻ്റെ കൂട്ടുകാരൻ ആ കാറ് നാസറിനെയും കൂട്ടരെയും കണ്ണിൽപ്പെടാതെ ആ വണ്ടി അതിനുള്ളിലേക്ക് കയറ്റി നിർത്തി. അപ്പോഴേക്കും നാസറും ടീമും അവരെ പാസ് ചെയ്ത് അവിടെ നിന്ന് പോകുന്നു. അവർ ദൂരേക്ക് പോയി കഴിഞ്ഞു എന്ന് ഉറപ്പായപ്പോൾ അനൂപിനെ നോക്കി കൂട്ടുകാരൻ പറഞ്ഞു, ഇപ്പം എങ്ങനെയുണ്ടാ, ഇനി നീ പേടിക്കണ്ട എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ അനൂപ് ചോദിച്ചു, എങ്കിലും ഇതോടെ കാര്യങ്ങളൊന്നും അവസാനിച്ചില്ലല്ലോടാ, എങ്ങനെയെങ്കിലും നൂർജഹാൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമല്ലോ, അതിനെന്താണ് ഒരു പോംവഴി, എവിടേക്കാണ് നമ്മളൊന്ന് പോകുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ തല പുകഞ്ഞ് നൂർജഹാനെ തൽക്കാലത്തേക്ക് എവിടേക്ക് മാറ്റുമെന്ന് ആലോചിച്ച് ആശങ്കപ്പെട്ടങ്ങനെ നിന്നു. ആ സമയത്ത് നൂർജഹാനെ രക്ഷപ്പെടുത്താൻ, നൂർജഹാൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ ഇനി എന്താണൊരു പോംവഴിയെന്ന് അനൂപ് അങ്ങനെ ആശങ്കയോടെ ആലോചിച്ച് നിൽക്കുമ്പോൾ എവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകുമെന്ന് അറിയാതെ ആകെ ടെൻഷനായി. ഈ സമയത്താണ് കുട്ടികളെ ടെൻറ്റിനുള്ളിലാക്കി വിഷ്ണുവും ശാലിനിയും പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് അപ്പുറത്തെ ആ മലയോരം സൈഡിലുള്ള മലയോരത്തുള്ള ആ ചെറിയ പുഴയ്ക്കരികിലേക്ക് അവരെത്തിയത്. വിഷ്ണുവും ശാലിനിയും അവരുടെ പഴയ ഓർമ്മകൾ പരസ്പരം പങ്കുവച്ചു. ആദ്യമായി അവർ പരസ്പരം കണ്ടുമുട്ടിയ ആ നിമിഷത്തെക്കുറിച്ചും രണ്ടുപേരുടെയും മനസ്സിൽ പ്രണയം മൊട്ടിട്ട നിമിഷങ്ങളെക്കുറിച്ചുമൊക്കെ അവർ പറയുന്നു. അപ്പോഴെല്ലാം ശാലിനി വിഷ്ണുവിനോട് തന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്ന വിഷ്ണുവേട്ടനെ തനിക്ക് സ്വന്തമായി കിട്ടിയല്ലോ, അതിലും വലുതായിട്ട് തനിക്ക് മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വളരെ സന്തോഷപൂർവ്വം അങ്ങനെ സംസാരിച്ചിരുന്നു.
അവരുടെ രണ്ടുപേരുടെയും സംസാരം അവരുടെ പഴയ ജീവിതത്തെക്കുറിച്ചാകുമ്പോൾ കുട്ടികൾ രണ്ടുപേരും ആ ടെൻറ്റിലിരുന്ന് ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണുവിൻ്റെ അരികിലേക്കെത്തി ശാലിനി കാഴ്ചകൾ കണ്ടങ്ങനെ ആസ്വദിച്ചങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും പ്രണയം രണ്ടുപേരും പരസ്പരം പറഞ്ഞ് പങ്കുവെച്ചങ്ങനെ നിൽക്കുമ്പോഴാണ് വിഷ്ണുവിനെ അന്വേഷിച്ച് വിഷ്ണുവിൻ്റെ വണ്ടിയിലുണ്ടായിരുന്ന ആഭരണങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി പോലീസ് വീട്ടിലെത്തിയ വിവരം എങ്ങനെയും അവിടെ അറിയിച്ചേ തീരൂ എന്ന തീരുമാനത്തിലെത്തിയത്. അപ്പോഴേക്കും നൂർജഹാനുമായി മറ്റെവിടേക്കും പോകാൻ വഴിയില്ലെന്ന് ഉറപ്പായപ്പോൾ സന്ധ്യയായ സമയത്ത് നാസറിനെയും കൂട്ടരെയും അവരെ രണ്ടുപേരെയും ഇനി ഒരിക്കലും നാസറിൻ്റെയും കൂട്ടുകാരുടെയും മുന്നിലേക്ക് നൂർജഹാനെ കൊണ്ടുചെല്ലാനാവില്ലെന്ന് ഉറപ്പായപ്പോൾ അനൂപ് അവസാനം ആ തീരുമാനമെടുത്തു. എങ്ങനെയും ഈ ഒരു അവസരത്തിൽ ശാലിനി ചേച്ചിയുടെ അടുത്തേക്ക് പോവുകയല്ലാതെ വേറെ രക്ഷയില്ലെന്ന് ഉറപ്പിച്ച് ശാരദാമ്മയുടെ അരികിലേക്ക് അനൂപ് നൂർജഹാനെയും കൂട്ടി എത്തുകയാണ്. സന്ധ്യസമയത്ത് നൂർജഹാനെയും കൂട്ടി വരുന്ന അനൂപിനെ കണ്ട് ശാരദാമ്മ ആകെ ഞെട്ടലോടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു. അപ്പോഴാണ് ടെൻറ്റിനുള്ളിലിരിക്കുന്ന പപ്പിയും സത്യയും ഒരു കുറുമ്പ് കാട്ടാമെന്നും തൽക്കാലം അച്ഛനെയും ചിറ്റയും ചിറ്റ ചേച്ചിയമ്മയും കൂടി നമുക്കൊന്ന് പേടിപ്പിച്ചാലോ എന്ന് ചോദിക്കുന്ന പപ്പിയുടെ ചോദ്യത്തിന് സത്യ കൂട്ടുനിൽക്കുന്നു. അങ്ങനെ രണ്ടുപേരും ചെറിയൊരു കുസൃതി ഒപ്പിക്കാനായി ടെൻറ്റിനുള്ളിൽ നിന്ന് അവർ പുറത്തിറങ്ങുന്നു. ഇതൊന്നും അറിയാതെ ശാലിനിയും വിഷ്ണുവും അവരുടെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അവരുടെ ആ ലോകത്ത് അവർ മാത്രം തനിച്ചായിട്ടിരിക്കുന്നു.